ക്ക് സ്ഥിതി ആയിരിക്കട്ടെ ജോബിന്റെ പുസ്തകം ഒന്നാം ഒന്നാമധ്യായം സാത്താൻ ജോബിനെ പരീക്ഷിക്കുന്നു ഉസ് ദേശത്ത് ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു തിന്മയിൽ നിന്നകന്ന് ദൈവഭക്തനായി ജീവിച്ച അവൻ നിഷ്കളങ്കനും നീതിനിഷ്ഠനുമായിരുന്നു അവൻ ഏഴ് പുത്രന്മാരും മൂന്ന് ഉണ്ടായിരുന്നു പൗരസ്ത ദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന അവന് ഏഴായിരം ആടുകളും മൂവായിരം ഒട്ടകങ്ങളും അഞ്ഞൂറ് ജോഡി കാളകളും അഞ്ഞൂറ് പെൺകഴുതുകളും എണ്ണമറ്റ ദാസന്മാരുമുണ്ടായിരുന്നു അവൻ്റെ പുത്രന്മാർ തവണ വച്ച് നിശ്ചിത ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിൽ വിരുന്ന് സൽക്കാരങ്ങൾ നടത്തുകയും തങ്ങളുടെ മൂന്ന് സഹോദരിമാരെയും അതിനെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുക പതിവായിരുന്നു സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ അപ്രീതിക്ക് പ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവാമെന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അത് രാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു ഒരു ദിവസം ദൈവപുത്രൻ ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേർന്നു സാത്താനും അവരോട് കൂടെ വന്നു കർത്താവ് സാത്താനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു ഞാൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ് എന്ന് അവൻ മറുപടി പറഞ്ഞു കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ അവനെ പോലെ സത്യസന്ധന നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ സാത്താൻ ചോദിച്ചു ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ അങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു അവൻ്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങേ ദുഷിക്കുന്നത് കാണാം കർത്താവ് സാത്താനോട് പറഞ്ഞു അവനുള്ള സകലത്തിന്മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത് അത് കേട്ട് സാത്താൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പോയി ഒരു ദിവസം ജോബിൻ്റെ മക്കൾ തങ്ങളുടെ മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്നിന് സമ്മേളിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ പ്രത്യൻ ജോബിന്റെ അടുക്കൽ വന്നു പറഞ്ഞു ഞങ്ങൾ കാളകളെ പൂട്ടുകയായിരുന്നു കഴുതകൾ സമീപത്ത് തന്നെ മേഞ്ഞു പെട്ടെന്ന് ഷേഭാക്കാർ വന്ന് വേലക്കാരെ വാളിനിരയാക്കി അവയെ അപഹരിച്ചു കൊണ്ടുപോയി ഞാൻ മാത്രമേ അങ്ങയോട് വിവരം പറയാൻ രക്ഷപ്പെട്ടുള്ളൂ അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മറ്റൊരുവൻ വന്ന് പറഞ്ഞു ദൈവത്തിന്റെ അഗ്നി ആകാശത്ത് നിന്നിറങ്ങി ആടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ചു കളഞ്ഞു വിവരം അങ്ങിയോട് പറയാൻ ഞാൻ മാത്രം അവശേഷിച്ചു അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മറ്റൊരുവൻ വന്നറിയിച്ചു കൽതായർ കുന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ചു കൊന്നിട്ട് ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി ഇതറിയിക്കാൻ ഞാൻ മാത്രം അവശേഷിച്ചു അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ കടന്നു വന്ന് പറഞ്ഞു നിന്റെ പുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിൽ സൽക്കാരത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് വലിയ വീശിയ കൊടുങ്കാറ്റ് വീടിൻ്റെ നാല് മൂലയ്ക്ക് മടിച്ചു അത് തകർന്നു വീണ് അവർ മരിച്ചുപോയി ഈ വാർത്ത അറിയിക്കാൻ ഞാൻ മാത്രം അവശേഷിച്ചു ജോബ് എഴുന്നേറ്റ് അങ്കി വലിച്ചു കീറി ശിരസ് മുണ്ടനം ചെയ്തു സ്രാഷ്ടാംഗം വീണ് നമസ്കരിച്ചു അവൻ പറഞ്ഞു അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും കർത്താവ് തന്നു കർത്താവ് എടുത്തു കർത്താവിൻ്റെ നാമം മഹത്തപ്പെടട്ടെ ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല